അച്ഛനൊപ്പം സ്കൂട്ടറിൽ സ്കൂളിലേക്കുള്ള മിഥുന്റെ യാത്ര അവസാന യാത്രയാകുമെന്ന് ആരും കരുതി കാണില്ല സാധാരണ സ്കൂൾ ബസിൽ പോകാറുള്ള മിഥുനെ അച്ഛൻ മനു ആണ് വ്യാഴാഴ്ച രാവിലെ സ്കൂളിലേക്ക് സ്കൂട്ടറിൽ കൊണ്ടുപോയത് അമ്മ സുജ വിദേശത്ത് ഹോം നേഴ്സാണ് അച്ഛനൊപ്പം സ്കൂട്ടറിൽ സ്കൂളിലേക്കുള്ള യാത്ര അവസാനത്തെ യാത്രയാകുമെന്ന് ഒരുപക്ഷെ മിഥുനും അച്ഛൻ മനുവും കരുതി കാണില്ല സാധാരണ സ്കൂൾ ബസ്സിലാണ് മിഥുൻ സ്കൂളിൽ പോകുന്നത് എന്നാൽ വ്യാഴാഴ്ച രാവിലെ അച്ഛൻ മനുവാണ് മിഥുനെ സ്കൂളിൽ എത്തിച്ചത് അമ്മ സുജ വിദേശത്ത് ഹോംനൈസാണ് വിദേശത്തേക്ക് പോയിട്ട് മൂന്നു മാസമേ ആയുള്ളൂ സുജ രാവിലെ ഫോണിൽ വിളിച്ച് മനുവിനോടും മിഥുനോടും സംസാരിച്ചിരുന്നു അപകടം നടന്ന ഉടൻ വിവരമറിഞ്ഞത് അംഗം ശിവരാജനാണ് ഇദ്ദേഹം മനുവിനൊപ്പം ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മിഥുന്റെ മരണം സംഭവിച്ചിരുന്നു കുവൈറ്റിൽ സുജ ജോലി ചെയ്യുന്ന കുടുംബം തുർക്കിയിലേക്ക് യാത്ര പോയിരിക്കുകയാണ് സുജയും ഒപ്പമുള്ളതിനാൽ സുജയുടെ ഫോണിൽ കുടുംബത്തിന് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല മനുവിന് കൂലിപ്പണിയാണ് സാമ്പത്തികമായി താഴെ കുടുംബമാണ് പുതിയ വീട് നിർമ്മിക്കാൻ ലൈഫ് പദ്ധതിയിൽ പേര് ചേർത്തിട്ടുണ്ട് ഇതിന്റെ അനുമതി ലഭിച്ചിട്ടില്ല മകനെ നഷ്ടപ്പെട്ട വേദനയിൽ പൊട്ടിക്കരഞ്ഞ മനുവിനെ ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും വലഞ്ഞു ഇതേസമയം മരിച്ച മിഥുനെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചു ദൃക്സാക്ഷിയായ വിദ്യാർത്ഥി പറഞ്ഞു നീ കുട്ടി ഇവിടെ നിന്ന് ഫുട്ബോൾ കളിച്ചുകൊണ്ട് നിന്നതായിരുന്നു അന്നേരമാണ് ഇത് ഫുട്ബോൾ കളിച്ചപ്പം ഇങ്ങനെ വീശിയടിച്ചപ്പോഴാണ് അതിൻ്റെ ചെരുപ്പ് തെറിച്ച് അവിടെ പോയത് അതെടുക്കാനായിട്ടാണ് ഈ കുട്ടി ആ സ്റ്റേജിനകത്തൂടെ തന്നെ വലഞ്ഞ് കയറിയത് വലഞ്ഞു കയറിയപ്പോഴാണ് എടുത്തുകൊണ്ട് തിരിച്ചിറങ്ങാൻ നേരത്താണ് അതിൻ്റെ കാലോ കയ്യോ തട്ടിയത് തട്ടിയപ്പം കുട്ടി ഷോക്ക് അടിച്ച് അത് അബോധാവസ്ഥയിലായി അപ്പോൾ വായി നിന്ന് ഒരേം പതേം വന്നു പിന്നെ എല്ലാവരും കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി സൈക്കിൾ ഷിഡിന് മുകളിൽ വീണ ചെരുപ്പുമെടുത്ത് തിരികെ ഇറങ്ങുമ്പോഴാണ് വൈദ്യുതാഘാതമേറ്റതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ പി കെ ഗോപൻ വ്യക്തമാക്കി മുകളിൽ കയറി ചെരുപ്പ് നോക്കിയപ്പോൾ ചെരുപ്പ് തെന്നിപ്പോയി ഇയാൾ സ്കിഡ് ചെയ്തതോടെ ഈ ഷീറ്റ് മഴ പെയ്തു കിടക്കുന്നത് കൊണ്ടും അത് മെറ്റൽ ഷീറ്റ് ആയതുകൊണ്ട് അത് തെന്നി പോവുകയാണ് തെന്നിയപ്പോൾ പെട്ടെന്ന് കയറി മുകളിലുള്ള ലൈൻ കയറി പിടിച്ചു അങ്ങനെയാണ് ഈ അപകടം സംഭവിക്കുന്നത് ഈ ലൈൻ ഇതിൻ്റെ പുറകുവശത്ത് വളരെ പാവപ്പെട്ട കുറേ ആളുകൾ താമസമാണ് ആ താമസക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇലക്ട്രിക് കണക്ഷൻ വേണ്ടി വളരെ പണ്ട് കാലത്ത് ഒരു നാൽപ്പതമ്പത് കൊല്ലം മുമ്പാണ് ഇലക്ട്രിക് കണക്ഷൻ അവർക്ക് നാൽപ്പത് കൊല്ലത്തിനുമുമ്പാണ് അവർക്ക് ഇലക്ട്രിക് കണക്ഷൻ കിട്ടിയിട്ടുള്ളത് അങ്ങനെ ആ ഇലക്ട്രിക് കണക്ഷൻ ഇവിടുന്ന് വേറൊരു വഴിയിലൂടെ പുറകോട്ട് കൊണ്ടുപോകാ മാർഗ്ഗമില്ല അപ്പോൾ സ്കൂളും അത് പുറകശത്തെ ആളുകൾ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്നതുകൊണ്ട് ആ ലൈൻ കണക്ഷൻ മാറ്റുന്നതിന് വേണ്ടി സ്കൂളിലും കഴിയില്ല വേറൊരു സ്ഥലവും കൊണ്ടുപോകാനില്ല ആ ഒരു സാഹചര്യത്തിലാണ് അങ്ങനെ കിടക്കുന്നത് പക്ഷെ ഒരു കാലത്ത് ഒരിക്കൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്സിഡന്റ് അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുമില്ല ന്യൂസ് ബ്യൂറോ ശാസ്താ കോട്ട